നമസ്കാരം. പ്രേക്ഷകരെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അടുത്തിടെ റിപ്പോർട്ടർ ചാനലിന്റെ ഡിജിറ്റൽ ഹെഡായിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ വിട്ട് 24-ലേക്ക് പോയത്. ഇത് സംബന്ധിച്ച് നിരവധി ചർച്ചകളും വിലയിരുത്തലുകളും ഒക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ പ്രേക്ഷകരുടെ ഇടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്തിയത് കൊണ്ട് തന്നെയാണ് ഈ വാർത്ത മാധ്യമങ്ങളിലും ചർച്ചകളിലും ഇടം പിടിച്ചത്. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ മലയാള TV news channel രംഗത്ത് വീണ്ടും ശ്രദ്ധേയമായ മാറ്റം ഉണ്ടായിരിക്കുകയാണ്. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ abhilashmohan mathrubhoomi news ചാനലിൽ നിന്നും റിപ്പോർട്ടർ ടിവിയിലേക്ക് എത്തും. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. മാതൃഭൂമിയിൽ അസിസ്റ്റന്റ് എഡിറ്റർ ചുമതല വഹിക്കുന്ന അഭിലാഷിനെ കാത്ത് റിപ്പോർട്ടറിൽ ഉന്നത പദവി തന്നെയാണ് കാത്തിരിക്കുന്നത്. അഭിലാഷ് മോഹനെ കൂടാതെ ഏഷ്യനെറ്റിലെ മുൻ മാധ്യമ പ്രവർത്തകനായിരുന്ന ജിമ്മി ജെയിംസ്, അനിൽ ആയൂർ എന്നിവരെയും റിപ്പോർട്ടർ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചേക്കുമെന്ന് സൂചനയുണ്ട്. റിപ്പോർട്ടർ ടിവിയുടെ ഡിജിറ്റൽ ഹെഡായിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അടുത്തിടെ ഏഷ്യനെറ്റ് ന്യൂസിലേക്ക് ചുവടുമാറ്റിയിരുന്നു. ബാർക്ക് റേറ്റിംഗ് പേരിൽ ഏഷ്യനെറ്റുമായി നിരന്തരം പോരടിച്ച് ഒന്നാം സ്ഥാനം കൈയടക്കിയതിന് പിന്നാലെയുള്ള ഈ നീക്കം റിപ്പോർട്ടറിന് കനത്ത തിരിച്ചടിയായിരുന്നു. ഈ ക്ഷീണം തീർക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് ടെലിവിഷൻ വാർത്താവതരണ രംഗത്ത് ഏറെ ആരാധകരുള്ള അഭിലാഷ് മോഹനെ റിപ്പോർട്ടർ തങ്ങളുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്നത്. പുതിയ കൂടുമാറ്റം അഭിലാഷ് മോഹന് പഴയ തട്ടകത്തിലേക്കുള്ള മടങ്ങിവരവ് കൂടിയാണ്. നേരത്തെ, അതായത് നികേഷ് കുമാറിന്റെ കാലത്ത് ദീർഘനാൾ റിപ്പോർട്ടറിന്റെ മുഖമായിരുന്നു അഭിലാഷ് മോഹൻ. ചാനൽ റേറ്റിംഗിൽ പിത്തളപ്പെട്ട് കിടക്കുമ്പോഴാണ് അഭിലാഷ് മോഹൻ നയിക്കുന്ന ചർച്ചകൾക്ക് നിരവധി കാഴ്ചക്കാർ ഉണ്ടായിരുന്നത്. ഇതാണ് ശ്രദ്ധേയം. പിന്നീട് 2019-ൽ റിപ്പോർട്ടർ വിട്ട അദ്ദേഹം മീഡിയ വണ്ണിലും അതിനുശേഷം മാതൃഭൂമിയിലേക്കും എത്തുകയായിരുന്നു. അതേസമയം 2008-ൽ കൈരളി ടിവിയിലൂടെയാണ് കണ്ണൂർ സ്വദേശിയായ അഭിലാഷ് മോഹൻ മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത്. 2 വർഷത്തിനു ശേഷം 2010 ഓഗസ്റ്റിൽ അദ്ദേഹം കൈരളി വിട്ട് ഇന്ത്യ വിഷൻ ചാനലിൽ ചേർന്നു. 2014 ജൂലൈ വരെ ഇന്ത്യ വിഷനിലായിരുന്നു. പിന്നീട് നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ ആരംഭിച്ചപ്പോൾ അവിടെ പ്രധാനപ്പെട്ട റോളിലേക്കും എത്തി. 5 വർഷത്തിലേറെ നീണ്ട റിപ്പോർട്ടർ ടിവിയിലെ ജോലിക്ക് ശേഷം അഭിലാഷ് മോഹൻ മീഡിയ വൺ ചാനലിൽ എത്തുകയായിരുന്നു. അതേസമയം മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഏഷ്യനെറ്റ് ന്യൂസ് കോർഡിനേറ്റിംഗ് എഡിറ്ററുമായ ജിമ്മി ജെയിംസ് 2021-ലാണ് ഏഷ്യനെറ്റ് വിടുന്നത്. രാജ്യത്തെ സാമ്പത്തിക സുസ്ഥിരതയും സുതാര്യതയും ഉറപ്പാക്കാൻ പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സംവിധാനമായ സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഹെഡായി നിയമനം ലഭിച്ചതിനെ തുടർന്നായിരുന്നു അദ്ദേഹം ചാനൽ ജീവിതത്തിന് താൽക്കാലിക ഇടവേള നൽകിയത്. 2001-ൽ ഏഷ്യനെറ്റിൽ ചേർന്ന ജിമ്മി ജെയിംസ് കോട്ടയം, കൊച്ചി, തിരുവനന്തപുരം ബ്യൂറോകളിൽ റിപ്പോർട്ടറായി പ്രവർത്തിച്ചു. പ്രൈം ടൈം ചർച്ചയായ ന്യൂസ് അവർ അവതാരകരിൽ ഒരാൾ കൂടിയായ ജിമ്മി ജെയിംസ് പോയിന്റ് ബ്ലോക്ക് എന്ന അഭിമുഖ പരമ്പരയിൽ നടത്തിയ നിരവധി അഭിമുഖങ്ങളും ശ്രദ്ധേയമായിരുന്നു.
മികച്ച അന്വേഷണാത്മക റിപ്പോർട്ടിംഗ്, മികച്ച അഭിമുഖം തുടങ്ങിയ വിഭാഗങ്ങളിലായി 3 തവണ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും ജിമ്മി കരസ്ഥമാക്കിയിട്ടുണ്ട്. സീ കേരളത്തിന്റെ ചീഫ് ചാനൽ ഓഫീസർ ചുമതലയിൽ നിന്നുമാണ് അനിൽ അയിരൂർ വീണ്ടും reporter ടിവിയിലേക്ക് മടങ്ങിയെത്തുന്നത്. ഫ്ലവേഴ്സ് 24 ചാനലുകളുടെ ചീഫ് എക്സിക്യൂട്ടീവ് ആയിരുന്നതിന് ശേഷമായിരുന്നു അനിൽ reporter ടിവിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. Web desk Tatwamayi News.